thiruvananthapuram മണ്ഡലത്തിലെ BJPയുടെ സ്ഥാനാർത്ഥിയും കേന്ദ്ര സഹമന്ത്രിയുമായിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം തുടക്കത്തിൽ ഇവിടെ പ്രചാരണത്തിന് എത്തുന്ന സമയം മുതൽ തന്നെ BJP പ്രവർത്തകർക്ക് അദ്ദേഹത്തോട് അത്ര താല്പര്യമില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് അദ്ദേഹം ഇറങ്ങുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് വളരെ തണുത്തൊരു സ്വീകരണം ലഭിക്കുന്നതും, ഒപ്പം പിന്നീട് ഈ മണ്ഡലത്തിലുടനീളം നടന്നുകൊണ്ട് സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുമ്പോൾ BJP നേതാക്കൾ ഓരോ തവണ ഇത് രാജീവ് ചന്ദ്രശേഖരാണ്, നമ്മുടെ സ്ഥാനാർത്ഥിയാണ് എന്ന് പറയുമ്പോൾ പോലും ജനങ്ങൾ തിരിച്ചു ചോദിക്കുന്നു, ആരാണ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ എന്നുള്ള കാര്യം. കാരണം രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരമായി അത്ര വലിയ ബന്ധമൊന്നുമില്ല. അദ്ദേഹം കർണാടകയിൽ നിന്നുള്ള ഒരു രാജ്യസഭാ അംഗമായാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭയിലും അംഗമായി തന്നെ തുടരുന്നത്. അതിനപ്പുറത്തേക്ക് വലിയ രാഷ്ട്രീയ പരിചയമോ അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങുന്ന ഒരു പരിചയമോ ഒന്നും രാജീവ് ചന്ദ്രശേഖരനില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇത്തവണ ജയിക്കുമെന്ന പ്രതീക്ഷയും അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മാത്രം രാജീവ് ചന്ദ്രശേഖരനെ അവതരിപ്പിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന് ഈ രാഷ്ട്രീയപരമായും അല്ലെങ്കിൽ പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു പരിചയ സമ്പത്തില്ലാത്തത് ഒരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് തുടക്കത്തിൽ ഇവിടെ എത്തുമ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ തിരുവനന്തപുരത്തെ മത്സരം ആര് തമ്മിലാണ് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനത് ആലോചിച്ചിട്ട് നാളെ പറയാം എന്നുള്ള കാര്യം. ഇപ്പോൾ മറ്റൊരു വിവാദത്തിലും rajeev chandrashekar വന്ന് പെട്ടിരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ ഈ ഒരു തെരഞ്ഞെടുപ്പ് നിയമങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് കേന്ദ്ര സർക്കാരിന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ പദ്ധതികളിൽ അതിൽ വോട്ടിന്റെ പ്രചാരണത്തിനായി ഉപയോഗിക്കരുത് എന്നൊരു നിയമം നിലനിൽക്കെ ആ നിയമം അട്ടിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ rajeev chandrashekar മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചടങ്ങിലാണ്, കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതി പ്രഖ്യാപനത്തിനിടയിലാണ് അതിന്റെ ഫ്ലെക്സ് ബോർഡിൽ വോട്ട് ഫോർ rajeev chandrashekar എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് നിയമവിരുദ്ധമാണെന്ന് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് മാധ്യമപ്രവർത്തകരോട് ചൂടാകുന്ന രാജീവ് ചന്ദ്രശേഖരനെയാണ് കണ്ടത്. അദ്ദേഹത്തിന്റെ ഈ ഒരു ന്യായീകരണം, ഈ ഒരു എന്തുകൊണ്ട് ഫ്ലെക്സിൽ ഈ ഫോട്ടോ വന്നു എന്ന് ചോദിക്കുന്നതിന് അദ്ദേഹം പറയുന്നൊരു വിചിത്രമായ മറുപടിയുണ്ട്, അതൊന്ന് കേൾക്കാം.
ഒരു ഇലക്ഷൻ ക്യാമ്പയിന്റെ ഒരു സ്വഭാവമില്ലേ?
എന്താ ഇത് സ്വഭാവം? ഞാൻ ഒന്നും പറയാൻ പാടില്ല എന്നാണ് താങ്കളുടെ.
അല്ല, ഒരു ഇപ്പൊ അതിൽ പോലും അതിന്റെ ഹാഷ്ടാഗ് പോലും രാജീവ് ഫോർ GVM എന്നാണ്.
ഞാൻ നോക്കുന്നത് ഞാൻ കറക്റ്റ്, നോ. ഞാനിപ്പോഴും പറയാം, I have said openly that I am a candidate for Thiruvananthapuram. That is why ഞാൻ ചെയ്യുന്നു. ചോദിച്ചില്ലേ ആദ്യം എന്തിനാ തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്? അത് I am very candid. അതിൽ ഞാൻ ഒളിച്ചിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അല്ല, ഒരു
അല്ല, let me finish. ഞാനിപ്പോൾ പറയുന്നത് before I became an MP, before I become an MP, ഞാൻ ഇതെല്ലാം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ചെയ്യുന്നു. ഞാൻ പറയുന്നതെല്ലാം ഞാൻ ചെയ്യും. അത് ഞാനിപ്പോൾ ഒരു ടിപ്പിക്കൽ പോളിറ്റീഷ്യൻ ആണെങ്കിൽ ഇത് ഞാൻ ചെയ്യുന്നത് എപ്പോഴാണ്? എലക്ഷൻ കഴിഞ്ഞിട്ടല്ലേ ചെയ്യുന്നത്? I will make election a condition for delivering this. അത് ഞാൻ ചെയ്യുന്നില്ല.
rajeev chandrashekar പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഞാൻ ഇക്കാര്യങ്ങളൊന്നും പറയാൻ പാടില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? അതല്ലെങ്കിൽ ഈ ഒരു ഫ്ലെക്സ് വെച്ചതുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ തന്നെ ഞാൻ സ്ഥാനാർത്ഥി ആയതുകൊണ്ടും ഇത് തെരഞ്ഞെടുപ്പായതുകൊണ്ടും ഞാനിങ്ങനെ ഫ്ലെക്സ് വെക്കും, അതിൽ വലിയ തെറ്റ് കാണേണ്ട കാര്യവുമില്ല. മാത്രമല്ല ഇങ്ങനെ ഇത് ഈ ഒരു ഫ്ലെക്സ് വെക്കുന്നത് തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു മറുപടിയുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായമാകാം, ഗുഡ് ലക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അഴകുഴമ്പൻ നയമാണ് രാജീവ് സ്വീകരിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഈ സ്ഥാനാർത്ഥിക്ക് എന്താണ് ഈ നിലവിലെ നിയമങ്ങൾ എന്നതിനെപ്പറ്റി യാതൊരുവിധ ബോധവുമില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഞാൻ സ്ഥാനാർത്ഥിയായതുകൊണ്ട് എനിക്കിങ്ങനെയൊക്കെ വെക്കാൻ കഴിയും എന്ന് രാജീവ് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ നിയമവ്യവസ്ഥകളെ വെല്ലുവിളിക്കുന്നതിന് തുല്യം തന്നെയാണ്. ഒരു സംസ്ഥാന പദ്ധതിയാകട്ടെ കേന്ദ്ര പദ്ധതിയാകട്ടെ അതിൽ വോട്ട് ചോദിച്ചുകൊണ്ട് ഒരു വരി പോലും എഴുതാൻ പാടില്ല എന്ന നിയമം നിലനിൽക്കെ, സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യരുത് എന്ന് നിലനിൽക്കെ, അതൊക്കെ അട്ടിമറിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ ഒരു പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ ആ പദ്ധതിയിൽ തൻ്റെ പേര് ചേർത്ത് വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡും അവിടെ വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. ഇനി പദ്ധതി എന്താണെന്ന് പറയാം. കഴിഞ്ഞ 4 ദിവസം മുൻപ് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയ ഒരു പദ്ധതിയാണ് നമ്മുടെ ഈ കോളേജുകളിലൊക്കെ തന്നെ AI ലാബുകൾ സ്ഥാപിക്കുക എന്നുള്ളത്. അതിൽ kerala ത്തിൽ മറ്റെങ്ങും ഒരു ലാബുകളും സ്ഥാപിച്ചില്ല. പക്ഷെ thiruvananthapuramത്ത് 10 കോളേജുകൾക്ക് AI ലാബുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് rajeev chandrashekar പറയുന്നത്. പക്ഷേ ഈ 10 കോളേജുകൾ ഏതാണെന്ന ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. എന്തിനാണ് AI ലാബുകൾ വളരെ തിടുക്കപ്പെട്ട് thiruvananthapuramത്ത് മാത്രം നിർമ്മിക്കുന്നത്, ഇല്ലെങ്കിൽ അതിന് അനുമതി നൽകുന്നത് എന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശം അഗ്നിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും എന്തായാലും മനസ്സിലാകും. പക്ഷേ അത് ഇവിടെ ചിലവാകില്ല എന്ന് മാത്രവുമല്ല, മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. AI ലാബുകൾ kerala ത്തിൽ മറ്റെങ്ങും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇത് thiruvananthapuramത്ത് ഞങ്ങൾ ആദ്യം തുടങ്ങാൻ പോവുകയാണ് എന്നാണ് rajeev chandrashekar പറയുന്നത്. അതായത് ഇവിടെ തുടങ്ങിയിട്ട് ശേഷം മതി ബാക്കിയെല്ലാം മുന്നോട്ട്, എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ മതി ബാക്കി എല്ലാം മുന്നോട്ട് എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി വല്ലാതെ അധപ്പതിച്ചിട്ടുണ്ട് എന്നുകൂടി പറയണം. അതിനൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാര്യങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, എങ്ങനെ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞ് ആളുകളെ മനസ്സിലാക്കണം, ബോധവാന്മാരാക്കണം എന്നതിനെ പറ്റിയിട്ട് രാജീവ് ചന്ദ്രശേഖറിന് യാതൊരുവിധ ധാരണയുമില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെ തന്നെ പകുതി പകുതി പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് എന്നുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. രാജീവ് ചന്ദ്രശേഖരന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചോദ്യങ്ങളെ നേരിടാൻ ഭയമാണ്. അദ്ദേഹത്തിന് ഈ വർഗീയ വിഷയം വിളമ്പാനാണെങ്കിൽ അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ട്, അദ്ദേഹം അത് ചെയ്യും. അല്ലാത്ത അവസ്ഥയിൽ അദ്ദേഹത്തിന് ഈ മാധ്യമപ്രവർത്തകരോടുള്ള ചോദ്യങ്ങൾക്ക് പോലും വ്യക്തമായ മറുപടി ഇല്ലാത്തത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അജ്ഞതയാണ് എന്നുകൂടി പറയണം. പൊതുപ്രവർത്തന രംഗത്തെ പരിചയമില്ലാത്തതിന്റെ പ്രശ്നവും അദ്ദേഹത്തെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആന മണ്ടത്തരങ്ങൾ കാണിച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഞാൻ സ്ഥാനാർത്ഥിയാണ്, എനിക്കിതൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യം അങ്ങനെ വെയിമ്പ് പറയുന്ന ഒരു രാജീവ് ചന്ദ്രശേഖരനെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം ഒരിടത്ത് പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഒരു വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചാൽ ഒരു പക്ഷേ രാജീവ് ചന്ദ്രശേഖർ thiruvananthapuramത്ത് നിന്ന് ജയിച്ചാൽ പോലും പിന്നീട് ആ MP സ്ഥാനം രാജിവെക്കേണ്ടി വരും. അങ്ങനെ സർക്കാരിന്റെ പദ്ധതികളെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കരുത് എന്ന നിയമം നിലനിൽക്കെ അത് വയലേറ്റ് ചെയ്യാൻ എനിക്ക് അധികാരമുണ്ട് എന്ന് പറയുന്ന രാഷ്ട്രീയ അജ്ഞതയാണ് രാജീവ് ചന്ദ്രശേഖരന് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ കടുത്ത പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ Kerala ത്തിൽ തന്നെ thiruvananthapuram 10 കോളേജുകളിൽ AI ലാബുകൾ സ്ഥാപിക്കുന്നുവെന്നും 17 അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട് എന്നുമാണ് പറയുന്നത്. ഇതിനിടയിൽ ലഭിച്ചുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ആ കോളേജുകളുടെ പേരുകൾ പറയാൻ തയ്യാറാകുന്നില്ല. Kerala മുഴുവൻ പദ്ധതി നടപ്പാക്കുമെന്ന ചോദ്യത്തിന് തുടക്കം thiruvananthapuram, ബാക്കി പിന്നാലെ എന്ന് പറയുമ്പോൾ തന്നെ ഇത് വോട്ട് തേടാനുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു വേലയാണ് എന്നുള്ള കാര്യം അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. എന്തായാലും രാജീവ് ചന്ദ്രശേഖരനെ തിരുത്താനോ ഇല്ലെങ്കിൽ ഇതെങ്ങനെയല്ല, ഇത് തെറ്റാണ്, ഇങ്ങനെ പറയരുതെന്ന് പറഞ്ഞു കൊടുക്കാനോ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് കഴിയില്ല. കാരണം thiruvananthapuram സ്ഥാനാർത്ഥിയാക്കാൻ നേരത്തെ BJP നിശ്ചയിച്ച ആളുകളൊന്നും അല്ല രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് ഒരു എന്താ പറയുക, വ്യവസായിയായ ഒരാളെ നിർത്തിക്കൊണ്ട് BJPയുടെ ഫണ്ട് സംരക്ഷിക്കുക, അതിനുവേണ്ടി ഒരു സ്ഥാനം കൊടുക്കുക എന്ന് മാത്രമാണ് thiruvananthapuram രാജീവ് ചന്ദ്രശേഖരന്റെ ഉദ്ദേശം. അല്ലാതെ അദ്ദേഹം ജയിക്കാൻ പോകുന്നില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ നിയമങ്ങളെങ്കിലും രാജീവ് ചന്ദ്രശേഖരൻ ഒന്ന് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അത്രത്തോളം നന്നായിരുന്നേനെ. അങ്ങനെയാണെങ്കിൽ വിവാദങ്ങൾ ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് വസ്തുത. പക്ഷേ അദ്ദേഹം തിരുത്താൻ തയ്യാറല്ല. നിയമങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ബോധമുള്ള ആരും ഇപ്പോൾ BJPയിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത.